പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. ഓഹരി വഴി എങ്ങനെ ലാഭം നേടാം എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ സ്ഥിരമായിട്ട് ചർച്ച ചെയ്യുന്നത്. അതിന് വീണ് കിട്ടുന്ന അവസരങ്ങൾ മുതലാക്കുക എന്നുള്ളതാണ്. വിപണിയിൽ വീണ് കിട്ടുന്ന അവസരങ്ങൾ മുതലാക്കുക എന്നുള്ളതാണ് നമ്മൾ സ്വീകരിക്കേണ്ടതായ മാർഗങ്ങൾ. നമ്മുടെ ഓഹരി വിപണി ഇന്നലെ കുതിപ്പിലായിരുന്നു. നൂറ്റി എൺപത്തൊന്ന് പോയിൻറ്റ് കുതിച്ചിട്ട് നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അമ്പത്തേഴിൽ ക്ലോസ് ചെയ്തു. അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് കുതിപ്പോടുകൂടി എൺപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് സെൻസെക്സും ക്ലോസ് ചെയ്തു. നമ്മൾ ഇനിയും നഷ്ടം കുറയ്ക്കാനായിട്ട് ആവറേജ് ചെയ്യുന്ന ഒരു സമ്പ്രദായം നിലവിലുണ്ട്. അതായത് നമ്മൾ ഒരു ഷെയർ ബോണസിന് വേണ്ടിയിട്ടാണെങ്കിലും അല്ലാതെ നമ്മൾ എടുത്തു കഴിഞ്ഞിട്ട് പ്രതികൂല സാഹചര്യങ്ങളിൽ വിലയിടിവ് കണ്ടമാനം സംഭവിക്കും, നമുക്ക് നല്ല നഷ്ടമുണ്ട് കയ്യിൽ നിന്ന് നോക്കാം. അതായത് ബോ റിലയൻസ് മൂവായിരത്തി മുന്നൂറ് രൂപ വരും, അത് ടാർഗറ്റിന് വിൽക്കാം, ഇല്ലെങ്കിൽ ബോണസ് ലഭിക്കും എന്നോർത്ത് മൂവായിരത്തി ഒരുന്നൂറ് രൂപയ്ക്കൊക്കെ എടുത്തവരുണ്ട്. മൂവായിരത്തി അമ്പത് രൂപയ്ക്കൊക്കെ എടുത്ത ആൾക്കാരുണ്ട്. അതങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് ബോണസ് വന്നു കഴിഞ്ഞപ്പോൾ ഷെയർ മാർക്കറ്റ് ഇടിവും കൂടെ ആയിരുന്നുകൊണ്ട് അത് നല്ലതുപോലെ ഇടിവ് വരുന്നിട്ട് ഇപ്പോൾ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയ്ക്കൊക്കെയാണ് വിൽക്കുന്നത്. ആ സമയത്ത് നമുക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ മിച്ചം മുടക്ക് വന്നിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ചൊക്കെ മുടക്ക് വന്നു. അപ്പോൾ ആയിരത്തി മുന്നൂറ് രൂപ കിട്ടുകയാണെങ്കിൽ, മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിട്ടുകയാണെങ്കിൽ നമുക്ക് നഷ്ടമാണ്. ഈ സമയത്ത് നമ്മൾ അതിന് ആവറേജ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഷെയർ കൂടെ എടുത്ത് വെക്കുന്നു. ശരാശരി നമുക്കൊരു ആയിരത്തി നാനൂറ് താഴെ അല്ലെങ്കിൽ ആയിരത്തി മുന്നൂറ് രൂപ മുടക്ക് വരുന്ന രീതിയിൽ നമ്മൾ കുറച്ച് ഷെയർ കൂടെ എടുത്ത് സൂക്ഷിക്കുകയാണ്. അങ്ങനെ സൂക്ഷിച്ച് കഴിഞ്ഞ് ടാർഗറ്റ് ആയിരത്തി എഴുന്നൂറായിട്ട് ഫിക്സ് ചെയ്യുന്നു. ആയിരത്തി എഴുന്നൂറ് രൂപ വരുമ്പോൾ നമ്മൾ വിൽക്കുന്നു. അപ്പം നമ്മുടെ മൊത്തം നഷ്ടം മാറിക്കിട്ടും. അതല്ല എങ്കിൽ ഇങ്ങനെ പ്രതികൂല സാഹചര്യങ്ങൾ വില ഇടുമ്പോഴാണെങ്കിലും, ഇപ്പം നമ്മൾ ഇന്നലെ അദാനി ഗ്രൂപ്പിന്റെ അദാനി ഗ്രൂപ്പിന്റെ കമ്പനികളൊക്കെ നമ്മൾ നല്ല വിലക്കെടുത്താണ്. പെട്ടെന്ന് ഒരു ന്യൂസ് വന്നതോട് കേസിന് അദാനി ഗ്രൂപ്പിനെതിരെ കേസ് വന്നതോടുകൂടി ഷെയർ മാർക്കറ്റിൽ ആ കമ്പനിയുടെ വില അങ്ങ് ഇടിഞ്ഞു വന്നു. അദാനി ഗ്രൂപ്പിന്റെ എല്ലാം വില ഇടിഞ്ഞു. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ എടുത്ത് ആ തുക ആവറേജ് ചെയ്ത് പോയി വില കൂടുമ്പം വിറ്റ് നഷ്ടം ഒഴിവാക്കുക എന്നുള്ളത്, ലാഭം നേടുന്ന നഷ്ടം ഒഴിവാക്കുക കൂടെ ലാഭം നേടാവുന്നതാണ്. അങ്ങനെയൊരു മാർഗം കൂടെയുണ്ട്. നമ്മളിനി ബോണസ് വരുന്ന ഓഹരികളാണ്. എൻ എം ഡി സി ഇരുന്നൂറ്റി പതിനെട്ട് രൂപ വിലയാണ്. ബോണസ് ടു is to one ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. രാജശ്രീ സ്കാന അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് രൂപ വിലയാണ്. Bonus one is to one ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. K P L green energy എഴുന്നൂറ്റമ്പത്തൊന്ന് രൂപ വിലയാണ്. ബോണസ് വൺ is to to ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. കോടി ടെക്നോളജീസ് ലാബ് മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപ വിലയാണ്. ബോണസ് വൺ is to one ആണ്. റെക്കോർഡ് ഡേറ്റ് ആറ് ഡിസംബറാണ്. സ്കൈ ഗോൾഡ് നാലായിരം രൂപ വിലയാണ്. Bonus nine is to one ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ഓഹരി വിഭജനം നടക്കുന്ന കമ്പനികൾ മാസ്കോ ഡെസ്ക് ഇതൊക്കെ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ, സ്പ്ലിറ്റ് വൺ is to one ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ.
റയ്യ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വിലയാണ്. Split one is to ten ആണ്. ആറ് ഡിസംബറാണ് റെക്കോർഡ് ഡേറ്റ്. റെജീസ് ഇൻഡസ്ട്രീസ് നൂറ്റമ്പത്തിരണ്ട് രൂപ വിലയാണ്. Split one is to ten ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. എക്സോറ ടൈൽസ് തൊണ്ണൂറ്റൊന്ന് രൂപ വിലയാണ്. Split one is to ten ആണ്. പതിമൂന്ന് ഡിസംബറാണ് record date. K P T industry ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ. Split one is to five, record date വരുന്നതേ ഉള്ളൂ. രാം ഫോസ്ഫേറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപ വിലയാണ്. Split one is to two ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ടാർജറ്റ് ഇട്ട് വിൽക്കാവുന്ന ഓഹരികൾ: I T C നാനൂറ്റി എഴുപത്തഞ്ച് രൂപ, ടാർജറ്റ് അഞ്ഞൂറ്റി അമ്പത് രൂപ. ബി പി സി എൽ ഇരുന്നൂറ്റി എൺപത്തെട്ട് രൂപ, നാനൂറ്റി നാൽപ്പത്തേഴ് രൂപ ടാർജറ്റ്. കോൾ ഇന്ത്യ നാനൂറ്റി നാല് രൂപ, അറുന്നൂറ് രൂപ ടാർജറ്റ്. വേദാന്ത നാനൂറ്റമ്പത്തഞ്ച് രൂപ, അറുന്നൂറ് രൂപ ടാർജറ്റ്. റിലയൻസ് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ, ആയിരത്തി എഴുന്നൂറ് രൂപ ടാർജറ്റ്. സുപ്രിയ എണ്ണൂറ് രൂപ, ടാർജറ്റ് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ. ജെ എസ് ഡബ്ല്യു ഇൻഫ്ര മുന്നൂറ്റി പന്ത്രണ്ട് രൂപ, മുന്നൂറ്റി നാൽപ്പത്താറ് രൂപ ടാർജറ്റ്. ഡിവിഡൻഡ് ക്യാൻഫിൻ ഹോം എണ്ണൂറ്റി നാൽപ്പത് രൂപയ്ക്ക് എടുത്താൽ ആറ് രൂപ ഡിവിഡൻഡ് ഉണ്ട്. നാല് ഡിസംബർ വരെ കൈവശം വെച്ചാൽ മതി. സെം ലിമിറ്റഡ് ഏഴ് ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്താറ് രൂപ, പന്ത്രണ്ട് രൂപ ഡിവിഡൻഡ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ബാബ്നോ അഗ്രോ ഇൻഡസ്ട്രി മുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ, ഡിവിഡൻഡ് ഒന്ന് അറുപത്. പത്തൊമ്പത് ഡിസംബറാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. ഈ ബ്ലൂ ചിപ്പ് ഓഹരികൾ, അവ നമുക്കെടുത്ത് ലാഭം വരുന്ന, വലിയ നഷ്ടമൊന്നും വരാത്ത കമ്പനികളാണ്, നമുക്ക് വിശ്വസിച്ച് വാങ്ങാം. ടൈറ്റാൻ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ. I C I C bank ആയിരത്തി മുന്നൂറ്റി എട്ട് രൂപ. എസ് ബി ഐ എണ്ണൂറ്റമ്പത്തി മൂന്ന് രൂപ. ഇൻഫോസിസ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ. കോട്ടക് ബാങ്ക് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ഇത് നമ്മൾ പഠനാർത്ഥം തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടാണ്. ഇത് നിങ്ങൾ പഠിക്കുക. ഇത് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം ഒന്നുമല്ല. ഇത് നിങ്ങൾ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ട് നിങ്ങൾ വാങ്ങണോ വാങ്ങണ്ടായോ എന്ന് തീരുമാനിക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.